ഹായ്, നമസ്കാരം. വളരെ വേദനയുള്ള ഒരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ആ ഞെട്ടലിൽ നിന്ന് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. നമുക്കറിയാം, ഇന്നലെ കരൂരിൽ, തമിഴ്നാട്ടിൽ കരൂരിൽ നടന്ന സംഭവം. നടൻ വിജയ് നയിക്കുന്ന വലിയൊരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ജനലക്ഷങ്ങൾ ഒത്തുകൂടിയത് ചെറിയ വഴിയിലാണ്. വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വാഹനം വന്ന് നിന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് പ്രോഗ്രാം നടക്കുമെന്ന്, 2 മണിക്ക് പ്രോഗ്രാം നടക്കുമെന്ന് പ്രഖ്യാപിച്ചത് ആളുകൾ ആ പൊരി വെയിലത്ത് നിന്ന് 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 ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിജയ് വരുമ്പോഴേക്കും ഏകദേശം വൈകിട്ട് 6 മണി 7 മണി സമയമായി കഴിഞ്ഞിരുന്നു. അപ്പോൾ അത്ര നേരം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിന്നിരുന്ന വളരെ ഇടുങ്ങിയ ആ സ്ഥലം, അല്ലെങ്കിൽ പബ്ലിക് പ്ലേസ്, അതായത് വലിയൊരു മൈതാനത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഈ വളരെ ഇടുങ്ങിയ സ്ഥലത്താണ് ഈ പ്രോഗ്രാം വെച്ചിരുന്നത്. അതും വാഹനത്തിൻ്റെ മുകളിൽ കയറി നിന്ന് വിജയ് പ്രസംഗിക്കുന്നു. അതിൻ്റെ ഇടയിൽ തണ്ണി ബോട്ടിൽ, വെള്ളത്തിൻ്റെ വാട്ടർ ബോട്ടിലുകൾ ഇട്ട് കൊടുക്കുന്നു. ആ തിക്കും തിരക്കിലും പെട്ട് ജനങ്ങൾ 10-40 പേരോളം മരിച്ചിരിക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്ന ഒരു വാർത്ത അല്ലേ? നമുക്ക് ശരിക്കും പറഞ്ഞ പണ്ടേ മുതൽ നമുക്കറിയാം, നമ്മുടെ ഈ തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഈ സിനിമാ നടന്മാർക്ക് അത്രമാത്രം ജീവന് തുല്യം സ്നേഹിക്കുന്നവരാണ് അവർ. അവർക്ക് ഏറ്റവും വലിയ ദൈവം സിനിമാ നടന്മാരാണ്. ഈ പറഞ്ഞ നമ്മുടെ ഈ വിജയ് എന്ന നടൻ ഈ പറഞ്ഞ രജനീകാന്തിൻ്റെ മറ്റൊരു വേർഷനാണ്. രജനീകാന്ത് ആണ്, അല്ലെങ്കിൽ MGR ആദ്യം വന്നു. തമിഴ്നാട്ടിൽ MGR ആണ് ആദ്യം ഇങ്ങനെയൊരു ചരിത്രം സൃഷ്ടിച്ചത്. അതായത് മലയാളിയായ രജനീകാന്ത് തമിഴ്നാട്ടിലെത്തി, തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല സിനിമകളൊക്കെ ചെയ്ത് വിജയിച്ചു. അദ്ദേഹത്തിനെ ജീവന തുല്യം സ്നേഹിക്കുന്ന ആളുകൾ വന്നു. അതിനുശേഷം രജനീകാന്ത് ഈ പറഞ്ഞു മറ്റേ മലയാളിയായിരുന്നെങ്കിൽ രജനീകാന്ത് ഒരു കർണാടക സ്വദേശിയാണ്, അദ്ദേഹം വന്നു, അല്ലെങ്കിൽ മഹാരാഷ്ട്ര സ്വദേശിയാണെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം വരുന്നു. ഇത് അവരുടെ നാട്ടിൽ തന്നെയുള്ള ഇളയ ദളപതി വിജയ്. അപ്പോൾ ഈ വിജയ് ഇതുപോലെ തന്നെ പാഞ്ഞു പോകുന്ന ട്രെയിനെ തടഞ്ഞു വയ്ക്കലും, എന്താ പറയുക, 100 നിലയുള്ള കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി രക്ഷിക്കുന്നതും രക്ഷകനാണ്, എല്ലാ സിനിമയിലും രക്ഷകനാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്രയധികം അദ്ദേഹത്തെ കാണാൻ തടിച്ചു കൂടിയതും അദ്ദേഹത്തിൻ്റെ പുതിയ പാർട്ടി വന്നപ്പോൾ ആ പാർട്ടിയിലേക്ക് അണിചേരാനും അല്ലെങ്കിൽ ആ പാർട്ടിയുടെ പ്രോഗ്രാമിലേക്ക് ഇത്രയധികം ജനങ്ങൾ ഇടിച്ചു കയറാനൊക്കെയുള്ള കാരണം. അപ്പോൾ സിനിമയിൽ ഇതുപോലെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അതുപോലെ രക്ഷിക്കാൻ സാധിക്കില്ല. അത് സത്യമായ കാര്യമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. അതായത് ഈ പാഞ്ഞു വരുന്ന തീവണ്ടിയുടെ മുമ്പിൽ നിന്ന് രക്ഷിക്കലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് ജീവിതത്തിലും അതുപോലെ തമിഴന്മാരൊക്കെ അങ്ങനെയാണ് വിചാരിച്ചിരുന്നെങ്കിൽ ഇത് ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ വളരെയധികം വിഷമമുണ്ട് നമുക്ക് പറയാൻ തന്നെ. കാരണം ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ജനങ്ങളുടെ മരണം സംഭവിച്ചത്. ഒരു പ്രതിശ്രുത വരനും വധുവും ഇതിലും മരിച്ചതും വളരെയധികം നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് നമ്മൾ അവരുടെ മോർച്ചറിയുടെ മുമ്പിൽ നിന്നിട്ട് അവരുടെ അമ്മയും ഫാമിലിയും ഒക്കെ കരഞ്ഞു പറയുന്നത് നമ്മൾ വീഡിയോ നമ്മൾ കാണാനിടയായി. അപ്പോൾ എത്ര എത്ര കുടുംബങ്ങൾ, എത്ര എത്ര പിഞ്ചു മക്കൾ, ഇവരൊക്കെ മരണത്തിലേക്ക് പോയി ഈ ശ്രദ്ധയില്ലായ്മ മാത്രം കൊണ്ട്. ഇങ്ങനെയുള്ള ഒരാളാണോ ഈ നാടൊക്കെ തമിഴ്നാടൊക്കെ ഭരിക്കേണ്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.